ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ നിന്നും മികച്ച വിജയം നേടിയതോടുകൂടെ തന്നെ സുരേഷ് ഗോപിക്ക് കേന്ദ്രമന്ത്രി സ്ഥാനം ലഭിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരുന്നു. തിരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഇത്തരത്തിലുള്ള പ്രചാരണങ്ങൾ തൃശൂരിന് ശക്തമാവുകയായിരുന്നു. ഒടുവിൽ ഫലം വന്നപ്പോൾ കേരളത്തിൽ നിന്നും ആദ്യമായി ഒരു ലോക്സഭാ സീറ്റിൽ വിജയിക്കുന്ന ബി ജെ പി നേതാവെന്ന റെക്കോർഡ് suresh gopi സ്വന്തമാക്കി. സുരേഷ് ഗോപിയെ ക്യാബിനറ്റ് പദവിയോടുകൂടി മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തുമെന്നായിരുന്നു പ്രതീക്ഷിച്ചത്. എന്നാൽ ലഭിച്ചത് സഹമന്ത്രി സ്ഥാനമാണ്. സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രി സ്ഥാനം പോലുമല്ല ലഭിച്ചത്. ഇതോടെ സുരേഷ് ഗോപിക്ക് അതൃപ്തിയുണ്ടെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. തൃശൂരിലെ മിന്നും ജയത്തിൽ അർഹമായ പരിഗണന കിട്ടിയില്ലെന്ന് താരത്തോട് അടുത്ത വൃത്തങ്ങൾ പ്രതികരിക്കുന്നതെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സിനിമാ തിരക്കുകൾ ഉള്ളതിനാൽ മന്ത്രിസഭയുടെ ഭാഗമാകാൻ താല്പര്യമില്ലെന്ന് സുരേഷ് ഗോപി കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചെന്നായിരുന്നു റിപ്പോർട്ട്. എന്നാൽ ഒടുവിൽ ബി ജെ പി നേതൃത്വത്തിന്റെ സമ്മർദ്ദത്തിന് സുരേഷ് ഗോപി വഴങ്ങുകയായിരുന്നു. അതേസമയം സിനിമയിൽ നിന്നും തുടർന്നും അഭിനയിക്കാനുള്ള സൗകര്യം കണക്കിലെടുത്താണ് സുരേഷ് ഗോപിക്ക് സഹമന്ത്രി സ്ഥാനം നൽകിയതെന്ന് ബി ജെ പി നേതൃത്വം അനൗദ്യോഗികമായ വിശദീകരണം നൽകുന്നുണ്ട്. സഹമന്ത്രി പദവി ഏറ്റെടുക്കുന്നതിലെ ബുദ്ധിമുട്ട് സുരേഷ് ഗോപി നേതൃത്വത്തെ അറിയിച്ചതായുള്ള റിപ്പോർട്ടും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഏറ്റെടുത്ത സിനിമാ പ്രൊജക്ടുകൾ പൂർത്തിയാക്കണമെന്ന കാര്യം തന്നെയാണ് എം പി നേതാക്കളെ അറിയിച്ചിരിക്കുന്നത്. സുരേഷ് ഗോപിയെ ദേശീയ നേതാക്കളിൽ നിന്നും ഇടപെട്ട് അനുനയിപ്പിച്ചേക്കും. കേന്ദ്രമന്ത്രിസ്ഥാനം വേണ്ടെന്നായിരുന്നു തന്റെ നിലപാടെന്ന് സുരേഷ് ഗോപി ന്യൂസിനുകളോട് വ്യക്തമാക്കിയിരുന്നു. താമസിക്കാതെ തന്നെ കേന്ദ്രമന്ത്രി സ്ഥാനത്ത് നിന്നും ഒഴിവാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എനിക്ക് സിനിമ ചെയ്തേ മതിയാകൂ. കേന്ദ്ര നേതൃത്വം തീരുമാനിക്കട്ടെ. എം പി എന്ന നിലയിൽ തൃശൂരിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കും. കേന്ദ്രമന്ത്രി സ്ഥാനം വേണ്ടായിരുന്നുവെന്നാണ് തന്റെ നിലപാടെന്നും സുരേഷ് ഗോപി പ്രതികരിച്ചു. മോദിയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന വ്യക്തി കൂടിയാണ് സുരേഷ് ഗോപി. ഈ സാഹചര്യത്തിൽ ക്യാബിനറ്റ് മന്ത്രി പദവി അദ്ദേഹത്തിന് ഉറപ്പിച്ചെന്ന തരത്തിലായിരുന്നു കേരളത്തിലെ പ്രചാരണം. സഹമന്ത്രി സ്ഥാനം മാത്രമാണ് ലഭിക്കുന്നതെന്ന് മനസ്സിലാക്കിയതോടുകൂടിയാണ് മന്ത്രിസ്ഥാനം ഏറ്റെടുക്കാൻ അദ്ദേഹം തുടക്കത്തിൽ വിമുഖത കാട്ടിയതെന്നും സംശയം ഇതോടെ ശക്തമായി. സുരേഷ് ഗോപിയുടെ തൃശൂരിലെ വിജയത്തിൽ ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് കിട്ടിയ പിന്തുണ നിർണായകമായിരുന്നു. ഇതിനുള്ള മറുപടി എന്നോണമാണ് ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ ജോർജ് കുര്യന് നൽകിയ മന്ത്രിസ്ഥാനം. വകുപ്പ് വിഭജനത്തിൽ സുരേഷ് ഗോപിക്ക് സാംസ്കാരിക വകുപ്പിലെ സഹമന്ത്രി സ്ഥാനം ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ജോർജ് കുര്യന് വിദേശകാര്യമോ ന്യൂനപക്ഷ ക്ഷേമ സഹമന്ത്രി സ്ഥാനമോ കിട്ടിയേക്കും.